നാമെല്ലാം ഏറെ വേദനയോടെയും ഞെട്ടലോടെയും കേട്ടൊരു സംഭവമായിരുന്നു കൊല്ലത്ത് രണ്ട് വിദ്യാർത്ഥിനികളുടെ മരണം. കളിക്കളത്തിൽ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടിയ രണ്ട് കൗമാര പ്രതീക്ഷകൾ ഹോസ്റ്റൽ മുറിയിലെ ഫാനിലൊടുങ്ങുമ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാവുകയാണ്. Kollam SAI സെന്ററിലെ ഹോസ്റ്റൽ മുറിയിലാണ് വിദ്യാർത്ഥിനികളായ Sandra യെയും Vaishnavi യെയും തൂങ്ങി മരിച്ച നിലയിൽ നമ്മൾ കണ്ടത്. മുറിയിൽ നിന്നും കുട്ടികൾ എഴുതിയതെന്ന് കരുതുന്ന ആത്മഹത്യാക്കുറിപ്പുകൾ പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇതിലെ ഉള്ളടക്കം എന്താണെന്ന് പോലീസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. മരണവിവരമറിഞ്ഞ് ഓടിയെത്തിയ മാതാപിതാക്കളെയും മറ്റു കുട്ടികളെയും ആദ്യം അകത്തേക്ക് കടത്തിവിടാതിരുന്നത് ഹോസ്റ്റൽ പരിസരത്ത് അല്പനേരം വലിയ സംഘർഷത്തിനും ഇടയാക്കി. ഒടുവിൽ കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസും സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണനും സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചതും. സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നും വിശദമായ അന്വേഷണം വേണമെന്നും സി പി എം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ് ജയമോഹൻ ആവശ്യപ്പെടുകയും ചെയ്തു. സായി റീജിയണൽ ഡയറക്ടർ വിഷ്ണു സുധാകരൻ രാത്രി തന്നെ സ്ഥലത്തെത്തി തെളിവെടുപ്പും നടത്തിയിട്ടുണ്ട്. എന്തിനായിരുന്നു ഈ കടുംകൈ? പരിശീലനത്തിനിടയിലുണ്ടായ സമ്മർദ്ദമാണോ അതോ മറ്റേതെങ്കിലും കാരണങ്ങളാലാണോ ഈ കുട്ടികൾ ജീവനൊടുക്കിയതെന്ന് ഇപ്പോഴും അറിയില്ല. കായിക ലോകം ഉറ്റുനോക്കുന്ന അന്വേഷണ ഫലങ്ങൾക്കായി നമുക്കും കാത്തിരിക്കാം. ആ കുട്ടികളുടെ നീതിക്കായി നമുക്കും കാത്തിരിക്കാം.